നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ നാവിക കേന്ദ്രങ്ങളിലൊന്നായ സ്റ്റെല്ല മേരീസ് ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ സാരമായ കേടുപാടുകൾ സംഭവിച്ചു എന്ന റിപ്പോർട്ടാണ് ഏറ്റവും അവസാനമായി പുറത്തുവരുന്ന ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധത്തിന്റെ അപ്ഡേറ്റ്. മറ്റൊന്നുകൂടിയുണ്ട്, ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രോൺ അത് ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണത്തിൽ തകർന്നുവെന്നാണ്. ലബനനിലോട്ട് പറത്തിവിട്ട ഇസ്രായേലിന്റെ ഏറ്റവും തന്ത്രപ്രധാനമായ ഡ്രോണുകളിൽ ഒന്നായ 450 ഡ്രോണാണ് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയുടെ പ്രത്യാക്രമണത്തിൽ തകർന്നത് എന്ന രീതിയിൽ റിപ്പോർട്ട് വരുന്നുണ്ട്. തിരിച്ചടി ഇസ്രായേലിന് ശക്തമായി ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഹമാസിന്റെ ഭാഗത്തു നിന്നും കിട്ടുന്നുണ്ട റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. മറ്റൊന്ന്, 2 പ്രോമിസ് 3 അത് ഏത് നിമിഷവും ഇറാൻ നടത്തുമെന്ന് അവരുടെ മുൻ സൈനിക മേധാവിയായ മൊഹസിൻ ഖസായി പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നമുക്കറിയാം, 2 പ്രോമിസ് ഫസ്റ്റ് നടത്തിയത് സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാന്റെ എംബസി ഇസ്രായേൽ ആക്രമിച്ചതിന് മറുപടിയായിട്ടാണ് 2 പ്രോമിസ് ഫസ്റ്റ് ഇസ്രായേലിനെതിരെ ഇറാൻ ആക്രമണം നടത്തിയത്. 2 പ്രോമിസ് സെക്കൻഡ് എന്ന് പറയുമ്പോൾ ഇറാനിലെത്തിയ ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് വധിച്ചതിന് മറുപടി നൽകാനായിട്ടാണ് 2 പ്രോമിസ് 2 ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ട് ഇറാൻ നടത്തിയത്. അതിന് പ്രത്യാക്രമണം എന്ന രീതിയിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി എന്ന പോലും 2 പ്രോമിസ് 3 അത് ഏത് നിമിഷവും ഉണ്ടാകാം എന്ന രീതിയിൽ തന്നെയാണ് ഈ റിപ്പോർട്ടുകൾ വരുന്നത്. ഇറാന്റെ മുൻ സൈനിക മേധാവിയാണ് ഇങ്ങനെ ഒരു ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകാമെന്ന് പറയുന്നത്. മറ്റൊന്നുണ്ട്, ലബനാനിലെ പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട് ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനിയുടെ ദൂതൻ യുദ്ധത്തിൽ, ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിൽ എല്ലാ പിന്തുണയും അറിയിച്ചു എന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും അവസാനമായി പുറത്തു വരുന്നത്. നജീബ് നക്കാത്തി എന്ന് പറയുന്ന ഈ ലബനാനിന്റെ പ്രസിഡന്റിനെയാണ് ഇറാൻ ആത്മീയ നേതാവ് ആയത്തുള്ള ഖൊമേനിയുടെ പ്രത്യേക ദൂതൻ കാണുകയും എല്ലാ തരത്തിലുള്ള യുദ്ധസന്നാഹങ്ങളും ലബനാന് ഇറാൻ നൽകുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇസ്രായേലിനെതിരെ ആ മേഖലയിൽ ശക്തമായ പ്രതിരോധം പുലർത്തേണ്ടതാണ് എന്ന് അദ്ദേഹം ആയത്തുള്ള ഖൊമേനി ഇത്തരം രാജ്യങ്ങളെ അറിയിക്കുവാൻ വേണ്ടി ദൂതന്മാരെ പ്രത്യേകം നിയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ 6 രാജ്യങ്ങൾ, ഇറാഖ്, സിറിയ, ലബനാൻ, ഇറാൻ, അതുപോലെ ഗസ എന്നീ 6 രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധത്തിലാണ്. അറബ് രാജ്യങ്ങളുടെയൊക്കെ ഭാഗികമായ പിന്തുണയും ഇറാൻ ഉറപ്പുവരുത്തുന്നുണ്ട്. കാരണം ആ പ്രദേശത്ത് ഇസ്രായേൽ ഉയർത്തുന്ന ഭീഷണി വളരെ വലുതാണ്. കാരണം നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ ഗ്രേറ്റർ ഇസ്രായേൽ എന്നൊരു പ്രോജക്റ്റ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് എന്ന് പറയുന്നത് ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളുടെ അതിർത്തി വരെ കടന്ന് ആ രാജ്യങ്ങളും കൂടി പിടിച്ചെടുത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് രാജ്യത്തിന്റെ ഒരു വിസ്തൃതി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള രാജ്യങ്ങൾ ഇറാൻ അനുകൂലമായി ചിന്തിക്കുന്നു. നേരത്തെയൊക്കെ ഒരു ഷിയ സുന്നി വിഭജനമുണ്ടായിരുന്നത് ഇറാൻ ഷിയ രാജ്യമാണ്. അവർക്കൊരു രാഷ്ട്രീയ മേധാവിത്വം ഉണ്ടാകുന്നത് ആ ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിലെ ഷിയ മിലിഷ്യകളെ ഇറാൻ സഹായിക്കുന്നതിന് കാരണമാകുമെന്നൊരു ധാരണ ഉണ്ടായിരുന്നെങ്കിൽ ഇറാൻ അത്തരത്തിലുള്ള തെറ്റിദ്ധാരണ എല്ലാം മാറ്റുകയാണെന്നാണ് റിപ്പോർട്ട്. കൂടിയാലോചന നടക്കുന്നു. ഇറാൻ അനുകൂലമായ ഒരു മനോഭാവം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാകുന്നു എന്നതാണ് ഈ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും ശക്തമായ ആക്രമണം നടക്കുന്നുണ്ട്. ഇസ്രായേൽ കൂടുതലും ജനവാസ കേന്ദ്രങ്ങളെയാണ് ലക്ഷ്യമാക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനം. ലെബനനിലും ഗസയിലുമൊക്കെ നല്ലതുപോലെ ആളുകൾ കൊല ചെയ്യപ്പെടുന്നുണ്ട്. മറിച്ച് ഹിസ്ബുള്ളയും ജനവാസ കേന്ദ്രങ്ങളിൽ ഒഴിച്ച് അവർ പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ കാർഷിക വ്യവസായിക മേഖലകൾ, സൈനിക മേഖലകൾ ആക്രമിക്കുന്നുണ്ട്. ബെൻഗുരിയൻ എയർപോർട്ടിന് നേരെയൊക്കെ ആക്രമണം നടത്തുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ റിപ്പോർട്ട്. നെതന്യാഹു ഇപ്പോഴും അദ്ദേഹം ബങ്കറിൽ തന്നെ എന്ന രീതിയിൽ തന്നെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അദ്ദേഹം പുറത്തു വരുന്നതിന് സാവകാശം ചോദിച്ചിട്ടുണ്ട് കോടതിയോട്. അദ്ദേഹത്തിൻ്റെ വിചാരണയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചില അഴിമതി കേസുകളിലൊക്കെ പ്രതിയായിരുന്നു. അതുമായിട്ട് വിചാരണയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാകണമെന്ന് കോടതി അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ തൽക്കാലം ബങ്കറിൽ നിന്ന് പുറത്തു വരുന്നത് അദ്ദേഹത്തിൻ്റെ ജീവനെ ബാധിക്കും, അദ്ദേഹത്തിൻ്റെ ജീവനെ ബാധിക്കും എന്ന് കോടതി അറിയിച്ചിരിക്കുകയാണ്. സുരക്ഷിതമായി അദ്ദേഹത്തിന് ബങ്കറിൽ താമസിക്കുവാൻ അനുവാദം നൽകണമെന്ന് കോടതിയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് സുരക്ഷാ പ്രശ്നങ്ങളുള്ളതുകൊണ്ടും യുദ്ധകാല അടിസ്ഥാനത്തിൽ യുദ്ധസംബന്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ഉള്ളതുകൊണ്ടും ബങ്കറുകൾ വിട്ട് പുറത്തു വരുവാൻ കഴിയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിഭാഷക വൃന്ദം കോടതി അറിയിച്ചിരിക്കുന്നതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയന്ത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.